വാച്ച് ലിസ്റ്റിന്റെ മുപ്പതാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരിയ നഷ്ടത്തോടെയാണ് ആഴ്ച കാലയളവിൽ പ്രധാന ഓഹരി സൂചികകളായ എൻ എസ് ഇയുടെ നിഫ്റ്റിയും ബി എസ് ഇയുടെ സെൻസെക്സും വ്യാപാരം അവസാനിപ്പിച്ചത്. പുതുവർഷം കടന്നെത്തുന്ന വ്യാപാര ആഴ്ച കൂടിയാണ് മുന്നിലുള്ളത്. നിക്ഷേപകർ തികഞ്ഞ പ്രതീക്ഷയിലാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ രണ്ട് സ്മോൾ ക്യാപ് ഓഹരികളുടെ ഹ്രസ്വകാല നിക്ഷേപ സാധ്യതകളാണ് പരിശോധിക്കുന്നത്. Laurus Labs, Bliss G V S Pharma എന്നീ രണ്ട് ഓഹരികളാണ് അവ. ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത് ലോറസ് ലാബ്സ് ആണ്. പിന്റു, ലോറസ് ലാബ്സിന്റെ ഫണ്ടമെന്റൽ പ്രത്യേകതകൾ അല്ലെങ്കിൽ സൈഡ് എന്തൊക്കെയാണ്?
ഇത് സ്മോൾ ക്യാപ് വിഭാഗത്തിൽ നിന്നുള്ള ഫാർമ കമ്പനിയാണ്. ഇപ്പം പറയുകയാണെങ്കിൽ റിസർച്ച് ഡ്രിവൺ ഫാർമ ബയോടെക് കമ്പനിയാണ്. Contract research development manufacturing organisation എന്നുള്ള രീതിയിൽ പരിഗണിക്കാവുന്ന ഒരു കമ്പനി തന്നെയാണ്. പറയുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ചിലാണ് കമ്പനി തുടങ്ങിയത്. ഇപ്പം റീസെന്റ് ആയിട്ടുള്ള നമ്മൾ ഡെവലപ്മെൻറ്റ്സ് നോക്കുകയാണെങ്കിൽ യു എസിൽ ട്രംപ് വരുന്നതിന്റെ ഒരു ഗുണഫലം കിട്ടാവുന്ന, രണ്ട് രീതിയിൽ കിട്ടാവുന്ന സാധ്യതയുള്ള ഒരു ഓഹരിയാണെന്ന് നമുക്ക് കരുതാം. അ- അതിന്റേതായിട്ടൊരു പ്രതിഫലനം ഓഹരിയുടെ റീസെന്റ് ആയിട്ടുള്ള അതിന്റെ ഒരു ഷെയർ പ്രൈസിന്റെ രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. രണ്ട് രീതിയിൽ എന്ന് പറഞ്ഞാൽ, ഒന്ന് China one China plus one എന്നുള്ള പോളിസി പ്രകാരം ചൈനയിലെ മെയിനായിട്ടുള്ള ഒരു മാനുഫാക്ചറിങ് ഹബ്ബ് എന്നുള്ള ഒരു ഡീസെൻട്രലൈസേഷന്റെ ഭാഗമായിട്ട് പരിഗണിക്കപ്പെടുന്ന ഒരു പുതിയ മാനുഫാക്ചറിങ് ഡെസ്റ്റിനേഷൻ എന്നുള്ള രീതിയിൽ കിട്ടാവുന്നതിന്റെ ഒരു ആനുകൂല്യം ഇന്ത്യക്ക് ഉള്ള ആ രീതിയിൽ ഉണ്ട്. പിന്നെ രണ്ടാമതായിട്ട് റിസർച്ച് ഡ്രിവൺ ആയിട്ടുള്ള തന്നെ ഒരു കമ്പനി ആയിട്ടുള്ളത് കൊണ്ട് തന്നെ യു എസിൽ വരുന്ന ടാക്സ് റേറ്റിൽ കോർപ്പറേറ്റ് ടാക്സ് സ്ലാഷ് ചെയ്യുന്ന ഏഹ്, ട്രംപിന്റെ ഒരു വാഗ്ദാനമാണ്. അവിടുത്തെ ഒരു കോർപ്പറേറ്റ് നികുതിയിൽ ഒരു ഇള ഏഹ് ഇളവ് നൽകുകയാണെങ്കിൽ ആ സേവ് ചെയ്യുന്ന പൈസ സ്വാഭാവികമായിട്ടും കമ്പനികൾ റീഇൻവെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കൂടുതൽ സ്പെൻഡിങ്ങിനോ മുതിരുന്നുണ്ടെങ്കിൽ ആ രീതിയിലും ഒരു ഗുണഫലം കൂടുതൽ കോൺട്രാക്റ്റിൽ കൂടുതൽ കരാറുകൾ കമ്പനിക്ക് തേടിയെത്താവുന്ന ഒരു ഏഹ്, കമ്പനിയാണിത് ലോറസ് ലാബ്സ് എന്ന് പറയുന്നത്. ഏഹ് നോക്കുകയാണെങ്കിൽ ആയിരത്തി അൻപതിൽ ആയിരത്തി ഇരുന്നൂറോളം സയൻറ്റിസ്റ്റുകളുണ്ട്. പതിനൊന്നോളം റിസർച്ച് കേന്ദ്രങ്ങളായിട്ട് കമ്പനിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം യു എസ് എഫ് ഡി എയുടെ അപ്രൂവലുള്ളൊരു കമ്പനിയാണ് നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ഏഹ്, കഴിഞ്ഞ ര- കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ രണ്ടായിരത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ കണക്കെടുക്കുമ്പോൾ അതിന്റെ four point eight percentage total സെയിൽസിന് four point eight പെർസെൻറ്റേജും റിസർച്ചിലേക്ക് spend ചെയ്യുന്നൊരു കമ്പനിയാണ് നമുക്കിത് കാണാൻ കഴിയും. അതായത് ഇതിന്റെ റവന്യൂവിന്റെ ഒരു കോൺട്രാക്ട് ഡെവലപ്മെൻറ്റ് എന്നുള്ളൊരു അവരുടെ ഒരു പ്രവൃത്തിയിൽ നിന്നും നാൽപ്പത് ശതമാനം വരുമാനം കമ്പനിക്ക് ലഭിക്കുന്നുണ്ട്. പ്രോഡക്റ്റ് ആൻഡ് സർവീസിൽ നിന്നാണ് സിക്സ്റ്റി പെർസെൻറ്റേജ് കിട്ടുന്നത്. അത് എ പി ഐ പോലെ ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഗ്രീഡിയൻസ് പോലെയുള്ള പ്രോഡക്റ്റുകളിൽ നിന്നും വരുന്നത് ആണ് സിക്സ്റ്റി പെർസെൻറ്റേജ്. അതിൽ ഈ ടോട്ടലുള്ളതിന്റെ ട്വൻറ്റി പെർസെൻറ്റേജ് എ പി ഐയുടെ ഫോർമുലേഷൻ തന്നെയാണ് കിട്ടുന്നത്. കമ്പനിക്ക് പന്ത്രണ്ട് മാനുഫാക്ചറിങ് യൂണിറ്റുകളാണുള്ളത് ഇതിൽ. പക്ഷേ ഇതിന് ഏഴെണ്ണത്തിന് യു എസ് എഫ് ഡിയുടെ അപ്രൂവൽ കിട്ടിയിട്ടുള്ളൂ. ഇന്ത്യയിൽ നിന്നാണ് സെവൻറ്റി പെർസെൻറ്റേജ് റവന്യൂ കിട്ടുന്നത്. എക്സ്പോർട്ടിന് തേർട്ടി പെർസെൻറ്റേജ് ആണ്. ഇപ്പോൾ കഴിഞ്ഞൊരു മൂന്ന് വർഷമായിട്ട് നോക്കുമ്പോഴും ആക്റ്റീവ്ലി അവർ സബ് കമ്പനികളിലേക്കൊക്കെ ഗണ്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ലോറസ് ബയോടെക് എന്നൊക്കെ പറഞ്ഞ കമ്പനികളിലേക്ക് ഏഹ് ഗണ്യമായിട്ടുള്ള രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ നടത്താനായിട്ട് നമുക്ക് കാണാം. പുതിയതായിട്ട് agro chemical, animal health contract മാനുഫാക്ചറിങ്ങിലേക്കൊക്കെ പുതിയ സെഗ്മെൻറ്റിലേക്ക് അവർ കടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഉം, നോക്കുമ്പോൾ ഫണ്ടമെന്റലി വലിയ കുഴപ്പമില്ലെന്ന് നമുക്ക് പറയാൻ പറ്റുന്നു ഫാർമ സെക്ടറിൽ വെച്ച് നോക്കുമ്പോൾ.
ഇനിയിപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചത്തെ ക്ലോസിംഗ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എൺപത്തേഴ് രൂപയിലാണ് ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ് ഫിഫ്റ്റി ടു വീക്ക് ഹൈ. അതായത് റീസ് fifty two week high near തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. വൺ പെർസെൻറ്റേജ് താഴെ മാത്രം പോലും ഇല്ല. ആ, പക്ഷേ ഓൾ ടൈം ഹൈ സ്റ്റോക്കിൻ്റെ എഴുന്നൂറ്റി ഇരുപത്തിനാലാണ്. അത് മുൻകാലങ്ങളിൽ രേഖപ്പെടുത്തിയതാണ്. മുന്നൂറ്ററുപതാണ് ഫിഫ്റ്റി ടു വീക്ക് ലോ. ലോയിൽ നിന്ന് ഒരുപാട് റിക്കവർ ചെയ്ത് വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നിയർലി ഫിഫ്റ്റി ടു വീക്ക് ഹൈയുടെ അടുത്താണ് ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ റീസെൻ്റ് ആയിട്ടുള്ള ഒരു കുതിപ്പുകൊണ്ട് നോക്കുമ്പോഴും short term, long term, medium term എല്ലാ രീ- രീതിയിലുള്ള മൂവിങ് ആവറേജുകളുടെ എബോവ് ആയിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അത് സ്ട്രോങ് ഒരു ബുള്ളിഷ് സൂചനയാണത്. ഇപ്പോൾ ലാസ്റ്റ് വീക്ക് നോക്കുകയാണെങ്കിൽ ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഒരു വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട് ഓഹരി വിലയിൽ. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ലോറസ് ലാബ്സിലെ ഒരു ഇരുപത്താറ് ശതമാനം വർധനയും ഇയർ ടു ഡേറ്റ് നോക്കുമ്പോൾ മുപ്പത്താറ് ശതമാനത്തിന് വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു സീസണാലിറ്റി നോക്കുമ്പോൾ അത്ര ഒരു പോസിറ്റീവ് അല്ല. കാര്യം നോക്കുമ്പം ഒരു ഷെയർ പ്രൈസിൻ്റെ ഒരു ട്രെൻഡിന് വേണ്ടിയിട്ട് പറയുന്നില്ല, നമ്മൾ ഹിസ്റ്റോറിക്കലായിട്ട് ഇതിന് പറയുന്നുള്ളേ ഉള്ളൂ. അപ്പം ഏഹ്, കഴിഞ്ഞ എട്ട് വർഷത്തെ കണക്കുകൾ നോക്കുമ്പോൾ അതിലൊരു ത- ഒരു ജ- ജനുവരിയിൽ മാത്രമാണ് പോസിറ്റീവിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ്. കോവിഡുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു മുന്നേറ്റമായിരിക്കാം അത്. ബാക്കിയുള്ള ഏഹ്, ജനുവരിയിലുള്ള നെഗറ്റീവ് റിട്ടേൺസ് ആണ് നൽകിയിരിക്കുന്നത്. പക്ഷേ നിലവിൽ നമുക്ക് ഒരു സ്റ്റോക്കിലൊരു ബുള്ളിഷ് സൂചനയാണ് കാണാൻ കഴിയുന്നത്. ഇനി ഇതിൻ്റെ വാലുവേഷൻ സൈഡ് നമുക്ക് നോക്കുകയാണെങ്കിൽ സ്റ്റോക്കിൻ്റെ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുകയാണെങ്കിൽ ടു ഫോർട്ടി ടു ടൈംസിലാണ് നിൽക്കുന്നത്. അത് അബ്സലൂട്ട് ടൈംസിൽ നോക്കുകയാണെങ്കിൽ തന്നെ വെരി ഹൈ ആയിട്ടുള്ള ഒരു ഇതാണ്. അതെല്ലാം ഓവർ വാല്യൂഡ് ആണ് നമുക്ക് പറയാം. പ്രത്യേകിച്ച് സെക്ടർ പി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സെക്ടർ പി എന്നുള്ളത് ഫോർട്ടി നയൻ ടൈംസിലാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു അഞ്ച് മടങ്ങിലധികമുള്ള ഒരു ഉയരത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ten year price to earning ratio നോക്കിയാലും തേർട്ടി വൺ ആണ്. എങ്ങനെ നോക്കിയാലും അതൊരു ഓവർ വാല്യൂഡ്, നിലവിലത്തെ രീതിയിൽ ഓവർ വാല്യൂഡ് ആണെന്ന് നമുക്ക് പറയാൻ കഴിയും. E V to EBITDA forty two point nine ആണ്. അതും ഹൈ ആണ്. റിലേറ്റീവ്ലി റിലേറ്റീവ് വാല്യുവേഷൻ നമുക്ക് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഇ വി ടു എബിറ്റ നോക്കിയാലതാണ്. Price to book value ratio, P B ratio നോക്കിയാലും സെവൻ പോയിൻറ്റ് സെവൻ ആണ്. അതും ഹൈ ആണ്. ആ, പ്രത്യേകിച്ച് കഴിഞ്ഞൊരു അഞ്ച് വർഷത്തെ ഒരു മോ ബുക്ക് വാല്യൂവിൻ്റെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് മോഡറേറ്റ് ലെവലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ price to book value ratio high ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. പി ഇ ജി റേഷ്യോയും ട്വൻറ്റി വൺ ടൈംസിലൊക്കെ, അതായത് സ്റ്റോക്കിൻ്റെ ഒരു വാലുവേഷൻ നോക്കുകയാണെങ്കിൽ ഹ- ഒരു ഹൈ ആണല്ലോ, എക്സ്പെൻസീവ് ടൈംസിൽ ആണ് നിൽക്കുന്നത് നമുക്കിപ്പോൾ പറയാൻ കഴിയുള്ളൂ. പ്രോഫിറ്റബിലിറ്റി നോക്കുമ്പോൾ ഒരു വീക്ക് ആയിട്ടുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്. Return on equity four percentage, return on capital employed R O C seven പെർസെൻറ്റേജിലാണ് നിൽക്കുന്നത്. റെഗുലർലി ഡിവിഡൻഡ് പേ ഓഹരിയാണ്, പക്ഷേ ഈൽഡ് കുറവാണ്. സ്വാഭാവികമായിട്ട് റീഇൻവെസ്റ്റ്മെൻറ്റ് അവർക്ക് ഒരുപാട് ഉള്ളതുകൊണ്ടും പുതിയ ഇതിലോട്ട് ചെയ്യുന്നത് നമുക്കതിനെ ഒഴിവാക്കി വിടാം. ഏഹ് കഴിഞ്ഞൊരു വർഷത്തെ നോക്കുമ്പോൾ ഗ്രോത്തിലും ഇ പി എസിലൊക്കെ ഒരു ഒരു തളർച്ച കാണാം. E P S, earning per share two point four two റുപ്പീസിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ വർഷമായിട്ട് നോക്കുമ്പോൾ ഒരു വീഴ്ച ഇതിൽ കാണാം. ഏഹ് അതുപോലെ തന്നെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ടോപ്പ് ലൈൻ ഗ്രോത്ത്, അതായത് റവന്യൂവിൽ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഗ്രോത്തേ കാണുന്നുള്ളൂ. നെറ്റ് പ്രോഫിറ്റിൽ ഒരു ഏഹ് ഒരു താഴ്ച കാണാം. പ്രോഫിറ്റബിലിറ്റി ചലഞ്ച് ഇതിലുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോ നിൽക്കുന്നത്, ലിവറേജ് നോക്കുകയാണെങ്കിൽ പോയിൻറ്റ് സിക്സ് സെവൻ ആണ്. അതൊരു മോഡറേറ്റ് ലെവലിലാണ് നിൽക്കുന്നത്. അതായത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അത്യാവശ്യം ഉണ്ടെന്ന് നമുക്ക് പറയാം. ഇപ്പോൾ ഈ പ്രോഫിറ്റിലും ഇതിലൊക്കെ ഒരു വീഴ്ച സംഭവിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ പൈട്രോസി സ്കോർ ത്രീയിലാണ് നിൽക്കുന്നത്. ഒരു വീക്ക് ഒരു വീക്ക് സ്കോറാണത്. ഇപ്പം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ലോറസ് ലാബിൻ്റെ ഒരു പോസിറ്റീവ് നമുക്ക് പറയാൻ കഴിയുന്ന ട്രംപ് ഫാക്ടറായിട്ടുള്ള ട്രംപിൻ്റെ സെക്കൻഡ് ടൈമിന് വഴി കിട്ടാവുന്ന ഒരു ഗുണഫലങ്ങളിൽ നമുക്കൊരു പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഫാർമ സെക്ടറാണ്, അതുകൊണ്ട് തന്നെ ലോങ് ടൈം ഡിമാൻഡ് സ്റ്റെബിലിറ്റി അവിടെ ഉണ്ടെന്നുള്ളത് നമുക്ക് എടുക്കാം. പിന്നെ റീസെൻറ്റ് പെർഫോമൻസ് മോശമാണെങ്കിലും കഴിഞ്ഞൊരു അഞ്ച് വർഷത്തെ രീതിയിൽ അഞ്ച് വർഷത്തെ കണക്കുകൾ നോക്കുമ്പോൾ ഒരു ഒരു ഹിസ്റ്റോറിക്കൽ റിട്ടേൺ ഓൺ ഇക്വിറ്റി ആണെങ്കിലും എല്ലാം നോക്കുമ്പോൾ ഒരു സ്ട്രോങ് ഹിസ്റ്റോറിക്കലി സ്ട്രോങ് ആണെന്ന് നമുക്ക് രീതിയിൽ പറയാൻ കഴിയും. ഇപ്പോൾ ഫൈവ് ഇയർ ആവറേജ് ഒക്കെ ട്വൻറ്റി പോയിൻറ്റ് സെവനിലാണ് നിൽക്കുന്നത്. അപ്പം കഴിഞ്ഞ വർഷത്തെ ക്യാ കഴിഞ്ഞ വർഷം വരെയുള്ള റീസെൻറ്റ്, അതായത് സമീപ വർഷങ്ങളിലെ ഒരു ക്യാപെക്സ് കമ്പനിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള മൂലധന നിക്ഷേപം നോക്കുകയാണെങ്കിൽ എഴുന്നൂറ് കോടിയോളം വന്നിട്ടുണ്ട്. അതൊക്കെ പോസിറ്റീവാണ്. കാരണം അതിൻ്റെയൊക്കെ ഗുണഫലം ഇനി തൊട്ട് മുന്നിലോ ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിലൊക്കെ അതിൻ്റെ കിട്ടും എന്നുള്ള രീതിയിൽ നമുക്ക് പോസിറ്റീവ് എടുക്കാം. ഇപ്പം നെഗറ്റീവായിട്ട് പറയുകയാണെങ്കിൽ സ്റ്റോക്കിൻ്റെ പ്രസൻറ്റ് വാല്യുവേഷൻ ഹൈ തന്നെയാണ്, അല്ലെങ്കിൽ എക്സ്പെൻസീവ് ആണെന്ന് പറയാം. ഏണിങ്സിലുണ്ടാകുന്ന ആ ഒരു ഡിക്ലൈൻ വീഴ്ച നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഒരു വീക്ക് പ്രോഫിറ്റ് ഗ്രോത്തേ ഉള്ളൂ എന്നൊക്കെ നെഗറ്റീവാണ്. ഇപ്പം ഇത് ചുരുക്കി ഇപ്പോഴത്തെ ഒരു സെറ്റപ്പ് വെച്ച് പറയുകയാണെങ്കിൽ ഒരു സ്പെക്കുലേറ്റീവ് ഗ്രോത്ത് എന്നുള്ള രീതിയിൽ, അതായത് സ്പെക്കുലേറ്റീവ് ഫ്യൂച്ചർ ഗ്രോത്ത് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ സ്റ്റോക്കിനെ പരിഗണിക്കാം എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയും. പ്യൂറായിട്ട് ഇതിൻ്റെ വാല്യുവേഷൻ ബേസ് നമുക്ക് പറയാൻ കഴിയില്ല. സ്റ്റോക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള റീസെൻറ്റ് ഡെവലപ്മെൻറ്റ്സ് വെച്ചിട്ടുള്ള ഒരു സ്പെക്കുലേറ്റീവ് ഫ്യൂച്ചർ ഗ്രോത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സാധ്യതയാണ് മുന്നിലുള്ളതെന്ന് നമുക്ക് പറയാൻ കഴിയും.
ലോറസ് ലാബ്സിന്റെ ഫണ്ടമെന്റൽ സൈഡുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇതിന്റെ ടെക്നിക്കൽ അനാലിസിസ് ശിവദേവ് വിശദീകരിക്കും.
നമസ്കാരം. ഇവിടെ നമ്മൾ ലോറസ് ലാബ്സ് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്കൊന്ന് ഒബ്സർവ് ചെയ്യുമ്പോൾ അറിയാം, സ്റ്റോക്ക് ഒരു അപ് ട്രെൻഡിലേക്ക് ഒരുപാട് റിട്ടേൺ കൊടുത്തതിന് ശേഷം ഒരു കൺസോൾട്ടേഷനിലേക്ക് വന്നു. ഒരു ഫൈവ് ഫൈവ് എയ്റ്റ് ആ ഒരു ലെവലിൽ സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തു. അതിനുശേഷം ഫൈവ് ഡബിൾ സെവനിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ കഴിഞ്ഞ ഫ്രൈഡേ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ക്യാൻഡിൻ്റെ സപ്പോർട്ടോട് കൂടി എബോവ് ആവറേജ് വോളിയം ഉണ്ട് ആ ഒരു ഡേയിൽ. Next resistance five ninety three ലെവലിലാണ് ഉള്ളത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞൊരു വീക്കിൽ നമ്മൾ ആർ എസ് ഐ ഒന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ കഴിഞ്ഞ Monday December twenty third R S I level fifty eight point one seven ആണ്. Next day Tuesday fifty eight point six five. Twenty fifth ക്രിസ്മസിൻ്റെ അന്ന് സ്റ്റോക്ക് മാർക്കറ്റ് ഹോളിഡേ ആണ്. Next day Thursday twenty sixth ഡിസംബറിൽ സിക്സ്റ്റി പോയിൻറ്റ് ടു സെവൻ. അതിനുശേഷം ലാസ്റ്റ് ഫ്രൈഡേ ട്വൻറ്റി സെവൻത്ത് ഡിസംബറിൽ sixty six point eight zero. അങ്ങനെ ആർ എസ് ഐ ട്രെൻഡിങ് ആയിട്ടാണ് ഇവിടെ നമുക്ക് വിസിബിൾ ആവുന്നത്. ആർ എസ് ഐ തന്നെ ഒരു ക്രോസ് ഓവർ ഇവിടെ വിസിബിൾ ആണ്. ഇ എം ഐ ട്വൻറ്റി ലെവലിൽ നിന്ന് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തായിട്ട് കാണാൻ കഴിഞ്ഞ Thursday. E M I twenty fifty hundred two hundred തമ്മിൽ വളരെ വലിയ വിഡ്ത്താണുള്ളത്. ഇതെല്ലാം തന്നെ അപ് ട്രെൻഡിൻ്റെ സൂചനകളായിട്ട് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. സെയിം സ്റ്റോക്ക് തന്നെ നമുക്കൊരു വീക്ക്ലി ടൈം ഫ്രെയിമിൽ ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. നമുക്കിവിടെ നോക്കുമ്പോൾ അറിയാം, നമ്മൾ നേരത്തെ കണ്ട ലെവൽസ് തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ആർ എസ് I ഒന്നും ഇവിടെ ആവശ്യമില്ല. നമുക്ക് നോക്കുമ്പോൾ അപ് ട്രെൻഡിലേക്ക് ഹയർ ഹൈ ഫോർമേഷൻ ഇവിടെ വിസിബിൾ ആണ് വീക്ക്ലി ചാർട്ടിൽ. നമുക്ക് പക്ഷേ ഇവിടെ ഈ ഒരു ലെവല് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ആയിട്ട് കഴിഞ്ഞ ഒരു മാസമായിട്ട് റെസിസ്റ്റൻസ് ഉള്ള ഒരു ഏരിയ ആണ്. ഈ ഒരു ക്യാൻഡിൻ്റെ ഹൈ എന്ന് പറയുന്നത് ഫൈവ് നയൻറ്റി ത്രീ ആണ്. ആ ഒരു ലെവൽ നമ്മൾ നെക്സ്റ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ആയിട്ട് എക്സ്പെക്റ്റ് ചെയ്യണം. ഇത്തരത്തിലെ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
ലോറസ് ലാബ്സിന്റെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ സൈഡുമാണ് നമ്മൾ കേട്ടത്. നമുക്കിനി അടുത്ത സ്റ്റോക്കിനെ കുറിച്ച് ചർച്ച ചെയ്യാം. പിന്റു, Bliss ജി വി എസ് ഫാർമയുടെ ഫണ്ടമെന്റൽ സൈഡുകൾ എന്തൊക്കെയാണ്?
പേര് സൂചിപ്പിക്കുന്നില്ല, ഫാർമ സെക്ടറിൽ നിന്നുള്ളൊരു സ്റ്റോക്ക് തന്നെയാണ് Bliss G V S pharma. Micro cap സ്റ്റോക്കാണത്. നാൽപ്പതിലധികം വർഷം വർഷത്തിലധികമായിട്ട് പ്രവർത്തന പാരമ്പര്യമുള്ളൊരു കമ്പനിയാണ്. കോൺട്രാക്ട് മാനുഫാക്ചറിങ്ങിലാണിത് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അറുപതിലധികം വിഭാഗങ്ങളിലെ തെറാപ്പി സെഗ്മെൻറ്റിലായിട്ട് നൂറ്റമ്പതിലധികം ബ്രാൻഡഡ് ഫോർമുലേഷൻസ് കമ്പനി നിർമ്മിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റ് കമ്പനികൾക്ക് വേണ്ടി നിർമ്മിച്ച് നൽകി കൈമാറുന്നുണ്ട്. സപ്പോസിറ്ററി പെസറീസ് ഡോസേജിലുള്ള ഒരു വിഭാഗങ്ങളിലാണ് ഇവരൊരു ഇവരൊരു നൈപുണ്യം ഇരിക്കുന്നത്. ഇപ്പം ഇതിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഇന്ത്യയിലെ തന്നെ first E U G M P certified ആയിട്ടുള്ള കമ്പനിയാണ്. സപ്പോസിറ്ററി മേക്കേഴ്സിൽ ഉള്ളൊരു first E U G M P certification ലഭിച്ച കമ്പനിയാണ് നമുക്കിത് കാണാൻ കഴിയും. പിന്നെ ഇവർക്ക് ആൻറ്റി മലേറിയൽ മലേറിയക്കെതിരായിട്ട് നൽകുന്ന പ്രതിരോധ മരുന്നുകൾ നൽകുന്നതിൽ ഈ കമ്പനിക്ക് ഒരു അഗ്രഗണ്യം ഇതുണ്ട്. അപ്പം ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് സബ് സഹാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കൊക്കെ ആൻറ്റി മലേറിയയ്ക്ക് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ കൊടുക്കുന്നത് കമ്പനിയാണ്. അത് ഡബ്ല്യു എച്ച് ഒയുടെ എൻഡോഴ്സ്മെൻറ്റോടുകൂടി തന്നെയാണ് കൊടുക്കുന്നതും. അപ്പം പറയുകയാണെങ്കിൽ കമ്പനിയുടെ ഒരു റവന്യൂ സൈഡ് നോക്കുകയാണെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് എക്സ്പോർട്ടിൽ തന്നെയാണ്. Above ninety percentage ten percentage വരെയാണ് ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നിന്ന് വരുന്നത്. ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നിന്ന് വരുന്നത് കോൺട്രാക്ട് മാനുഫാക്ചറിങ്ങിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അവരുടെ ക്ലയൻറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ സൺഫാർമ, സനോഫി, ആൽക്കമി അങ്ങനെ വലിയ പ്രധാനപ്പെട്ട കമ്പനികൾ തന്നെയാണ് വേണ്ടിയിട്ടാണ് ഇവർ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് കൈമാറുന്നത് കോൺട്രാക്ട് ബേസിസിൽ. പക്ഷേ ടെൻ പെർസെൻറ്റേ ഉള്ളൂ ടോട്ടൽ റവന്യൂവിൻ്റെ. അപ്പോൾ ഇവിടെ ലൊണാട്ട് എന്ന് പറഞ്ഞാണ് ആ ആൻറ്റി മലേറിയൽ ഇത് മരുന്ന്. അതോട് വളരെ ഫേമസ് ആയിട്ടുള്ള ജനപ്രീതി ആർജിച്ചിട്ടുള്ള ഒരു മരുന്ന് തന്നെയാണ്. അപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മുൻനിരയിൽ തന്നെയാണ് അതിൻ്റെ ഒരു ആൻറ്റി മലേറിയൽ സെഗ്മെൻറ്റ്സിൽ ഇവരുടെ ഇവരുടെ ഉൽപ്പന്നങ്ങളുടെ സ്ഥാനമുള്ളത്. പിന്നെ ഏഴ് മാനുഫാക്ചറിങ് യൂണിറ്റുകളുണ്ട് കമ്പനിക്ക്. രണ്ടെണ്ണം നൈജീരിയയിലാണുള്ളത്. ഇന്ത്യയിലെ ചില പ്ലാന്റുകളുടെ ശേഷി വർദ്ധിപ്പിക്കാനുള്ള, അതായത് കപ്പാസിറ്റി വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങളൊക്കെ ഇപ്പോൾ ഒരു കമ്പനി നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു നീക്കം നമുക്ക് റീസെൻ്റ്ലി കമ്പനിയുടെ ഒരു ഫണ്ടമെൻ്റൽ സൈഡിൽ നിന്ന് പറയാനുള്ളത്, ഫോറിൻ സബ് കമ്പനികളൊക്കെ ഒരു റീസ്ട്രക്ചർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ക്യാപിറ്റൽ ഇതിലെ നോക്കുകയുള്ള ഓപ്പറേഷണൽ എഫിഷ്യൻസിയിലേക്ക് അത് പ്രതിഫലിപ്പിക്കാവുന്ന ഘടകങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ പുതിയ വിപണി വിപണികളിലേക്ക് കമ്പനി കടക്കുന്നുണ്ട്. ഇപ്പോൾ കൂടുതലും ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ സബ് പ്രധാനമായിട്ടും സബ് സഹാറൻ രാജ്യങ്ങളെ കേന്ദ്രീകരിച്ചിട്ടാണ് അവരുടെ പ്രവർത്തനമെങ്കിലും പുതിയതായിട്ട് ഇനി South America, Russia, Europe, Asia Pacific രാജ്യങ്ങളിലേക്കൊക്കെ ഉൽപ്പന്നങ്ങളുടെ ഒരു വിപണിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രംഗപ്രവേശം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ നോക്കുമ്പോൾ ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്നത് നൂറ്ററുപത്തൊന്ന് രൂപയിലാണ്. അതിന് ഫിഫ്റ്റി ടു വീക്ക് ഹൈ നൂറ്റി എൺപതാണ്. ഫിഫ്റ്റി ടു വീക്കിൽ തൊണ്ണൂറ്റി രണ്ടുണ്ട്. പക്ഷേ ഓഹരിയുടെ ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തൊന്നാണ്. അത് മുൻ മുന്നേ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഈ കഴിഞ്ഞപ്പം ഈ വീക്കിൽ, ഇപ്പോൾ കഴിഞ്ഞ വീക്കിൽ നോക്കുമ്പോൾ ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആയിരുന്നു. പക്ഷേ ഒരു മാസത്തിൻ്റെ ഇടയിൽ നോക്കുമ്പോൾ തേർട്ടീൻ പെർസെൻറ്റേജ് നേട്ടം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ നോക്കുമ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജിൻ്റെ ഒരു വർധന ഓഹരി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇയർ ടു ഡേറ്റ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നോക്കുകയാണെങ്കിൽ മുപ്പത് ശതമാനത്തിൽ നേട്ടം നൽകിയിട്ടുണ്ട് നമുക്ക് കാണാൻ കഴിയും.
പ്രസൻ്റായിട്ട് സ്റ്റോക്കിൽ നിൽക്കുക, പ്രസൻറ്റ് ക്ലോസിംഗ് വെച്ച് നോക്കിയാലും short term, medium term, long term എല്ലാ മൂവിങ് ആവറേജുകൾക്കും മുകളിലായിട്ടാണ് ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. അതൊരു ബുള്ളിഷ് സൂചന തന്നെയാണ്. പക്ഷേ സീസണാലിറ്റി ഒരു അത്ര ഫേവറബിൾ അല്ല. കഴിഞ്ഞ പതിനാല് വർഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ ജനുവരിയിൽ അഞ്ച് തവണ മാത്രമാണ് നേട്ടം നൽകാൻ കഴിയിട്ടുള്ളത് നമുക്ക് കാണാം. അതൊരു ജസ്റ്റ് ഒരു ഇതിൽ സൂചനയ്ക്ക് വേണ്ടി എടുക്കുന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇനി ഇതിൻ്റെ ഒരു വാല്യുവേഷൻ സൈഡ് നോക്കുകയാണെങ്കിൽ സ്റ്റോക്കിൻ്റെ സ്റ്റോക്ക് പി നിൽക്കുന്നത് നയൻറ്റീൻ പോയിൻറ്റ് ടു മൾട്ടിപ്പിൾസിലാണ്. സെക്ടർ പി നിൽക്കുന്നത് ഫോർട്ടി നയൻ ആണ്. അപ്പം സെക്ടറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം അട്രാക്റ്റീവ് വാല്യൂഡ് വാല്യുവേഷനാണ് നിൽക്കുന്നത് നമുക്ക് പറയാം. ടെൻ ഇയർ ഒരു പ്രൈസ് ടു ഏണിങ്ങിൻ്റെ ടെൻ ഇയർ ആവറേജ് നോക്കിയാലും നയൻ ഫിഫ്റ്റീൻ ആണ്. ഫെയർ ആയിട്ട് തന്നെ നിൽക്കുന്ന നമുക്ക് പറയാൻ കഴിയും. Price to book value one point seven six ടൈംസിലാണുള്ളത്. E V to EBITDA relative valuation നോക്കുകയാണെങ്കിലും നയൻ പോയിൻറ്റ് ത്രീയിലാണ്. രണ്ടും ഒരു റീസണബിൾ ആണ്, അല്ലെങ്കിൽ ഒരു ഫെയർ വാല്യുവേഷൻ ആണെന്ന് സൂചിപ്പിക്കുന്നതാണ്. അപ്പം കമ്പനിയുടെ ഒരു പ്രോഫിറ്റബിലിറ്റി നോക്കുകയാണെങ്കിൽ എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന രണ്ട് ടൂളുകളായ return on capital employed, return on equity, R O സിയും ആർ ഒ ഇയും. ഫോർട്ടീൻ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജാണ് ആർ ഒ സി ഉള്ളത്, R O E ten point two പെർസെൻറ്റേജാണുള്ളത്. രണ്ടും മോഡറേറ്റ് ലെവലാണ്, അല്ലെങ്കിൽ ഡീസൻറ്റ് ഒരു പ്രോഫിറ്റബിലിറ്റി ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ ഡീസൻറ്റ് പ്രോഫിറ്റബിലിറ്റി കമ്പനി കീപ്പ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയും. റെഗുലർലി ഡിവിഡൻഡ് നൽകുന്നുണ്ട്. ഈൽഡ് കുറവ് തന്നെയാണ്. പക്ഷേ E P S, earning per share നോക്കുകയാണെങ്കിൽ സിക്സ് പോയിൻറ്റ് സീറോ ഫോർ റുപ്പീസിലുണ്ട്. കഴിഞ്ഞ വർഷത്തെ നോക്കുമ്പോൾ ഇയർലി ഗ്രോത്തിന് വെച്ച് നോക്കുമ്പോൾ ഒരു വീഴ്ചയാണ് ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നോക്കുമ്പോൾ റവന്യൂവിൽ ടെൻ പോയിൻറ്റ് ടു പെർസെൻറ്റേജ് വെച്ചിട്ടുള്ള ഒരു കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് കാണിക്കുന്നുണ്ട്. ഒരു net profit three point three percentage ഉള്ള ഒരു ഗ്രോത്തേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അത് പ്രോഫിറ്റബിലിറ്റിയിൽ അല്ലെങ്കിൽ കോസ്റ്റിൽ അല്ലെങ്കിൽ ആ ഒരു പ്രോഫിറ്റ് മാർജിനിലുള്ള ഒരു പ്രഷർ പ്രകടമാണ്. Debt equity point zero nine ആണ്, അത് നെഗ്ലിജിബിൾ ആണ്, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഡെറ്റ് ഫ്രീ ആണെന്ന് വേണമെങ്കിൽ പറയാം. പൈട്രോസ്കി സ്കോർ നോക്കുകയാണെങ്കിൽ എയ്റ്റ് ആണ്. അത് ഒരു അതായത് ഒരു കമ്പനിയുടെ ടോട്ടൽ ഫിനാൻഷ്യൽ സ്ട്രെങ്തിനെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ടൂളാണ് പയോട്രോസ്കി. അത് എയ്റ്റിലാണ്, അത് ഹൈ സ്കോറാണത്. അപ്പോൾ ചുരുക്കി നമ്മൾ Bliss G V S ഫാർമയുടെ ഒരു പോസിറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ റീസണബിൾ വാല്യുവേഷനിലാണ്. ഫാർമ എന്നുള്ള, അതായത് ലോങ് ടൈം ഡിമാൻഡ് സ്റ്റെബിലിറ്റി ഉള്ള ഒരു സെക്ടറിലാണ് പ്രവർത്തിക്കുന്നത് കാണാൻ കഴിയും. ഒരു സ്ട്രോങ് പയോട്രോസ്കി സ്കോർ നമുക്ക് കാണാൻ കഴിയും. ഓൾമോസ്റ്റ് ഡെപ്റ്റ് ഫ്രീ ആണ്. ലിവറേജ് അതിൻ്റെ നമുക്ക് ഇത് ഫെയർ ആണെന്ന് കാണാൻ കഴിയും. ഒരു കൺസ് ഒരു കൺസിസ്റ്റൻ്റ് ഗ്രോത്ത് റേറ്റ് കാണിക്കുന്നുണ്ട്. ഇച്ചിരി ബെറ്റർ ആവാനുണ്ട്, പക്ഷേ കാണിക്കുന്നുണ്ട് നമുക്ക് കാണാൻ കഴിയും. നെഗറ്റീവായിട്ട് പറയാൻ പറ്റുന്നത് കഴിഞ്ഞ ഇപ്പോൾ ഇയർലി നോക്കുമ്പോഴുള്ള ഏണിങ്സ് ഗ്രോത്തിലൊരു വീഴ്ച നമുക്ക് കാ ഉണ്ട്. പ്രോഫിറ്റ് ഗ്രോത്ത് മോഡറേറ്റ് ആണെന്നുള്ളത് മാത്രമാണ് പറയാൻ കഴിയുക. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ ഷെയർ ഇപ്പോൾ ഒരു അട്രാക്റ്റീവ് വാല്യുവേഷൻ ഉള്ള രീതിയിൽ തന്നെയാണെന്ന് പറയാൻ കഴിയും. റീസണബിൾ പ്രോഫിറ്റ് ഗ്രോത്ത് ഉണ്ടെന്നാലും, അതായത് മുന്നോട്ട് നോക്കുമ്പോൾ അതിൻ്റെ പ്രോഫിറ്റബിലിറ്റി ഒന്ന് മോണിറ്റർ ചെയ്യണം, ചെയ്യേണ്ടതുണ്ട്, പ്രത്യേകിച്ച് ക്വാർട്ടർ ത്രീ റിസൾട്ട്സ് ഒക്കെ വരാനിരിക്കുന്നത്. പക്ഷേ നിലവിൽ ഒരു വാല്യുവേഷൻ മെട്രിക്സ് വെച്ച് നോക്കുമ്പോൾ ഈ ഷെയർ ഒരു അട്രാക്റ്റീവ് പ്രൈസ്ഡ് ആണെന്ന് നമുക്ക് പറയാൻ കഴിയും.
Bliss G V S ഫാർമയുടെ ഫണ്ടമെന്റൽ സൈഡാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഇതിൻ്റെ ടെക്നിക്കൽ അനാലിസിസ് ശിവദേവ് വിശദീകരിക്കും.
നമസ്കാരം.
നമസ്കാരം. നമ്മളിവിടെ Bliss G V S pharma ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്കിവിടെ ലെവൽസ് നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ നിന്നും സ്റ്റോക്ക് ഒരു ട്രെൻഡ് ലൈനിൻ്റെ റെസിസ്റ്റൻസ് ഫേസ് ചെയ്തിരുന്നു ഒരു ഡിസംബർ രണ്ടാം തീയതി മുതൽ ഡിസംബർ പതിനൊന്ന് വരെ. അതിനുശേഷം നെക്സ്റ്റ് ഡേ ഡിസംബർ ട്വൽത്തിന് വലിയൊരു മരബോസ് ക്യാൻഡിലിൻ്റെ സപ്പോർട്ടോടുകൂടി സ്റ്റോക്ക് ആ ഒരു റെസിസ്റ്റൻസ് ഒക്കെ ബ്രേക്ക് ചെയ്തു. പിന്നീട് വീണ്ടും ഒരു പുൾ ബാക്ക് ലെവൽസിലേക്ക് വന്നതായിട്ട് നമുക്ക് കാണാം. ഈ ഒരു സ്റ്റോക്ക് നിലവിൽ ലാസ്റ്റ് ഫ്രൈഡേ ഡിസംബർ ഇരുപത്തിയേഴാം തീയതി സ്ട്രോങ് ആയിട്ടുള്ളൊരു ലോവർ റിജക്ഷനുള്ള ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. അതൊരു ഡിമാൻഡിൻ്റെ സൂചനയാണ്. നമ്മൾ ഇ എം എ ലെവൽസ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ഇ എം എ ട്വൻറ്റി ലെവലിൽ നിന്നും സ്റ്റോക്ക് സപ്പോർട്ട് എടുക്കുന്നതായിട്ട് കാണാം. ലാസ്റ്റ് വീക്കിൽ ആ ഒരു ലെവലിന് താഴേക്ക് സ്റ്റോക്ക് പോയിട്ടില്ല. അതേപോലെ തന്നെ E M A twenty, fifty, hundred, two hundred ഈ ഒരു ലെവലുകൾ തമ്മിൽ വലിയ വിഡ്ത്താണുള്ളത്. അതൊരു അപ് ട്രെൻഡ് സൂചനയായിട്ട് നമുക്ക് പരിഗണിക്കാം. ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് ഈ ലെവൽസ് ഒന്ന് മാറ്റിയതിന് ശേഷം ഒരു ഫിബ് ലെവലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം, എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്. ഒരു ലെവൽസ് നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നമുക്കറിയാം zero point three eight two ലെവലിൽ നിന്ന് താഴേക്ക് വന്നതിന് ശേഷം ആ ഒരു ലെവലിൽ നിന്ന് തന്നെ സപ്പോർട്ട് എടുക്കാനാണ് സ്റ്റോക്ക് നിലവിൽ ശ്രമിക്കുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് സെയിം സ്റ്റോക്ക് തന്നെ വീക്ക്ലി ടൈം ഫ്രെയിമിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ പെർഫോമൻസ് എന്നറിയാം. ഒരു അപ് ട്രെൻഡിലേക്ക് പോയ സ്റ്റോക്ക് പിന്നീടൊരു ലെവൽ കീപ്പ് ചെയ്ത് നിൽക്കുന്നതാണ് കഴിഞ്ഞ ഒരു മാസമായിട്ടുള്ള ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. ആ ഒരു ലെവൽ ഒരു നൂറ്റി അറുപത് രൂപ താഴേക്ക് ബ്രേക്ക് ചെയ്തിട്ടില്ല. കഴിഞ്ഞൊരു മാസമായിട്ട് ആ ഒരു റേഞ്ചിലാണ് സ്റ്റോക്ക് നിൽക്കുന്നത്. നിലവിലും ആ ഒരു ലെവലിൽ തന്നെയാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഈ ഒരു ഓൾ ടൈം ഹൈ ലെവൽസ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയിൽ നമ്മൾ നെക്സ്റ്റ് റെസിസ്റ്റൻസ് എക്സ്പെക്റ്റ് ചെയ്യണം. ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
Bliss G V S pharma എന്നീ സ്റ്റോക്കുകളുടെ വിശകലനമാണ് ഇവിടെ നടത്തിയത്. പ്രേക്ഷകർക്ക് നിക്ഷേപിക്കുന്നതിന് മുൻപ് സ്വന്തം നിലയിൽ പഠനങ്ങൾ നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടുകയോ ചെയ്യണം. പുതിയ രണ്ട് സ്റ്റോക്കുകളെക്കുറിച്ചുള്ള വിശകലനവുമായി വാച്ച് ലിസ്റ്റിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും പുതുവത്സരാശംസകൾ.